സ്വന്തം തന്നെ കുടിക്കൂ.
ടേസ്റ്റ് കിട്ടിയാ? ഒരേപോലെ ഇരിക്കുവാണ് എല്ലാവരും.
ഇത് മാത്രം സ്ലീപ്പിംഗ്.
വീഴും വീഴും വീഴും, താഴെ വീഴുവേ. നമ്മളെ കുഞ്ഞുങ്ങൾ ഇതേ ഇവിടെ ഉണ്ട്. അത്യാവശ്യം കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. കടിക്കാനാ? എന്നാ കടിക്കുന്നോ? എല്ലാവരും വലുതായി നടക്കാനും ഓടാനൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മുറ്റത്തെ ഇറക്കാണ് കേട്ടോ.
കുഞ്ഞുങ്ങളെ കടിക്ക.
ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് കടിയാണ് കേട്ടോ. അതെ, ഒരു മാറ്റൊക്കെ വിരിച്ചു കൊടുത്തത് ചുരുട്ടി കൂട്ടിയതേ അവിടെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കടിക്കാനും വലിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കുമ്പറു
ആ താഴെ ഇങ്ങോട്ട് വന്നാൽ വീഴുവേ. ഉണ്ടോ? ഇവിടുന്ന് ഇതാണ് നിങ്ങളുടെ ബൗണ്ടറി.
വാലാട്ടുന്നുണ്ടല്ലോ.
വാലാട്ടം തുടങ്ങിയോ?
ആ വാലാട്ടുന്നുണ്ടല്ലോ.
അതെ, അവിടെ ഒരാൾ വാലൊക്കെ ആട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
നോക്കടാ വാലാട്ടുന്നു.
വാലാട്ടുന്നാ?
ആ
വാലാട്ടാൻ തുടങ്ങിയാ?
നോക്കടാ
ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, നോക്കട്ടെ.
എന്താ വാലാട്ടുന്നു?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ.
ആ വെളുത്തേ കുഞ്ഞ വാലാട്ടുന്നു. എന്താ? ആ ഇവനും വാലാട്ടുന്നു.
ഇത് എല്ലാവരും വാലാട്ടുന്നുണ്ട്. ഇങ്ങോട്ട് വാ.
എന്താ എന്നെ കളിച്ച കൊള്ളാം. എന്താ ദൈവേ, എന്താ അമ്മിക്കോ, പോ, എന്താ പോ.
കൈ തന്നെ, കൈ തന്നോട്ടെ, കൈ തന്നോട്ടെ. ചാർലിയാണ് കാക്കേനെ ഓടിക്കുന്ന തിരക്കിലാണ്.
കാക്കനോട് ചെമ്പോ കുഞ്ഞിനെ ആരം കൊണ്ടുപോകും, കുഞ്ഞിനെ കൂക്കം കൊണ്ടുപോകും. തങ്ങുടു അമ്മുടു അമ്മുടു
ഇവിടെ നോക്ക്,
കടി കടി.
കടിക്കല്ലേ, കടിക്കല്ലേ, കടിക്കല്ലേ. എല്ലാവരും അത്യാവശ്യം കടിക്കാനൊക്കെ ആയിരുന്നു. ഇപ്പം നിപ്പിളിൽ പാല് കൊടുത്താൽ കുടിക്കുമായിരിക്കും കേട്ടോ.
ഇപ്പോഴൊന്നുമല്ല, അല്ലാതെ വെച്ചോട്ടാ കുടിക്കും.
ഇപ്പം പാത്രത്തിൽ വെച്ച് കൊടുത്താലും കുടിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ജസ്റ്റ് നോക്കിയപ്പോൾ കുടിക്കുന്നുണ്ടായിരുന്നേ കുറച്ച് പാല്. ചാർലി കാക്കേനെ ഓടിച്ചു കഴിഞ്ഞോ? കാക്കേനെ ഓടിച്ചു കഴിഞ്ഞോ? കാക്കേനെ? ഏയ്, നമ്മളെ കുഞ്ഞെന്തേ മരുന്ന് വെക്കുന്നത് പേടിച്ചിട്ട് നമ്മുടെ അടുത്തേക്കൊന്നും വരുന്നില്ല കേട്ടോ. ഒരേ ഓട്ടമാണ്. മരുന്ന് വെക്കൂല, മരുന്ന് വെക്കൂല. വാ, നിക്ക് നിക്ക് നിക്ക്, മരുന്ന് വെക്കട്ടെ. കണ്ടോ, നമ്മുടെ അടുത്ത് നിൽക്കുന്നില്ല കേട്ടോ. രാവിലെ ഓടാൻ തുടങ്ങിയതാണ്. മരുന്ന് വെക്കട്ടെ. ചാർലി കുഞ്ഞാൻ നിൽക്കുന്നില്ല, മരുന്ന് വെക്കാൻ വിടുന്നില്ല.
ആ കൂടടക്കില്ലേ
നിക്കവിടെ.
പെണ്ണായി
പെണ്ണാ? പെണ്ണ് ഇതാ, ഇത് പെണ്ണ്,
വെള്ളത്തി പെണ്ണ്.
ബാക്കിയെല്ലാം ആണ്.
അയ്യോ.
അപ്പോൾ അതേ നമ്മൾ ചാർലിയുടെയും കുഞ്ഞിൻ്റെയും വീട് കഴുകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പുറത്തോട്ടേക്ക് മാറ്റിയിട്ടാണ് ഉള്ളത്.
വന്നു
അപ്പോൾ അതേ നമ്മൾ കളിക്കേണ്ട സാധനമൊക്കെ ഇട്ട് കൊടുത്തോട്ടെ. ഇവർ അത്യാവശ്യം കടിക്കുന്നൊക്കെ ഉണ്ട്. ഇത് വേണ്ട കടിക്കാൻ, കളിക്കാൻ വേണ്ട. കളിച്ചോ. അവർ ബെഡ് കിട്ടിയപ്പോൾ തന്നെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയേ. ഇനി കൂട് വൃത്തിയാക്കിയിട്ട് വിളിക്കാം, അതുവരെ ഉറങ്ങിക്കോ. അപ്പോൾ അത് എല്ലാവരും തെറിച്ച് തെറിച്ച് പോവാണ് ഇതിലെ കൂടി.
തിരക്കായിപ്പോയി.
അവിടെ കിടക്ക്. കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോൾ അത്രയും നടക്കാനായിട്ടില്ല, പക്ഷെ ഇപ്പം കുറച്ചും കൂടി നടക്കാറായേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ എവിടെയും കിടക്കൂല.
കിടന്നോ
മഴയൊന്നുമില്ല.
കിടന്നു, കിടക്കുന്നില്ല.
അതാ പാലിനെ കുടി.
ഇന്ന് കുറച്ച് പാല് കൊടുക്കാം. എല്ലാവരും ഒരേപോലെ ഇരിക്കുവാ, ഒരേപോലെ ഇരിക്കുവാണ് എല്ലാവരും.
ഇത് മാത്രം സ്ലീപ്പിംഗ് സ്ലീപ്പിംഗ് കുട്ടി.
അപ്പോൾ അതേ നമ്മൾ പാല് കൊടുക്കുവാണേ.
അവിടെ ഞെക്കി.
കുടിക്കുവാണോ? പാല് കിട്ടുന്നുണ്ടോ?
അങ്ങനെ കുടിക്കട്ടെ.
പാല് പാല്
വലിച്ചോളും വലിച്ചോളും. ഉണ്ടാ നല്ല ഉണ്ടാ ഉണ്ടാ ഞെപ്പിക്കുന്നുണ്ടാ.
അതിന് ആ പല്ലിനുള്ള ആരോഗ്യമില്ല.
മറ്റേ കുഞ്ഞിപ്പോ പോവും.
അമ്മാരോട്
ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കടാ പൊട്ട കുഞ്ഞു. ആ പാത്രം നീ നോക്കുമ്പോൾ അതായി പോകും.
പാല് കിട്ടുന്നുണ്ടോ? ഇതിനെക്കാട്ടും വൃത്തിക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ കുടിക്കുന്നത്.
അതിന് പാലുണ്ടാ?
ടേസ്റ്റ് കിട്ടുന്നുണ്ടോ? ടേസ്റ്റ് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
മേടിച്ചു കൊടുക്കാണ്ട് നക്കിയാ കിട്ടുക.
അതിനകത്ത് ചെറിയ ടേസ്റ്റ് കിട്ടും. ഇവർക്ക് അറിയില്ലല്ലോ കറക്റ്റായിട്ട്. കുടിച്ചോ? എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. നമ്മളിപ്പം പാത്രത്തിൽ കൊടുക്കാം, അതിൻ്റെ അകത്ത് മാറ്റിയിട്ട്. ആ ഇപ്പം ഇത് കറക്റ്റായിട്ട് അത്യാവശ്യം കുടിക്കുന്നുണ്ട്. ഏത് എന്ത് പാത്രം? പുതിയ പാത്രം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് പാലൊഴിക്കുവാണ്. മതി അമ്മ മതി, കുറച്ച് കൊടുത്താൽ മതി.
അതിലെല്ലാരും ബെഡിലും
ഇത് മിക്കവാറും തട്ടി മറിക്കും എല്ലാവരും കൂടി.
ആ ബെഡിലും.
കുടിക്കേ. ഇതിപ്പം അത്യാവശ്യമായിട്ട് കുടിക്കും കേട്ടോ എല്ലാവരും.
കളിക്കുന്നുണ്ട്.
ഉണ്ടാ.
ആ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് പാല് കാലെടുത്താൽ തരെടുത്തോക്കല്ല.
കാല് കൈ എടുത്ത് വെക്കാൻ തുടങ്ങി. ഇത് തന്നെ എനിക്ക് വേണ്ടി.
ആ ഒരാൾ കണ്ടില്ല. പാല് പാല്
ഉണ്ടാ അതിനത്.
വെള്ളമൊക്കെ കിട്ടുന്നില്ലേ?
വെള്ളം ഭയങ്കര
വെള്ളം ഒന്നും
കുടിക്ക് കുടിക്ക്.
കുടിക്കാൻ ഭയങ്കര ഇതാണല്ലോ, സ്ലീപ്പിംഗ് മൂഡാ.
ആ കുടിക്കാം. ആ ടേസ്റ്റ് കിട്ടാനിട്ടാ. ആ ഇപ്പം കുടിക്കാൻ തുടങ്ങി എല്ലാവരും. ആ ഒരാൾ ഭയങ്കര കുടിയാ. കാലെടുത്ത് വെക്കല്ല,
അത് കുടിച്ചോളൂ, അത് കുടിച്ചോളൂ, അത് ഒന്ന് വന്ന് കുടിച്ചോളൂ അമ്മ.
ആ കുടിച്ചോളൂ. അവർക്ക് വേണ്ടേ, ചിലപ്പോൾ ചാറിയുടെ പാല് കുടിച്ചിട്ടുണ്ടാവും.
അത് തന്നെ കുടിക്കൂ.
ടേസ്റ്റ് കിട്ടിയാ?
മൂത്തതാ
വീടിന് ഇത് കൊടുക്കും.
എവിടെയല്ല, അത് നല്ല ബുദ്ധിയില്ല, കുടിക്കണ്ട.
ഉണ്ടാക്കും വേണ്ടാതെ മോനെ.
അത് നല്ലോണം പാല് കുടിക്കറാ,
അതിന് വേണ്ട.
ആ ഒരാൾ ഭയങ്കരമായിട്ട് കുടിക്കുന്നുണ്ട്.
അയ്യോ കാല്.
കുടിക്ക്.
കുടിക്കറാ. അന്ന് ആലോചിക്കുന്നേ.
ടേസ്റ്റ് കിട്ടിയ അവർക്ക് മതിയായിട്ടുണ്ടാവും.
അത്രേ കുടിക്കൂലൂ.
ആ ഒരാളെ മാറ്റി. മതിയായോ എല്ലാവർക്കും?
ആരാ കുടിച്ചേ? ഇത് കുടിച്ചില്ലല്ലോ ഒട്ടും.
ഇല്ല, ഇത് കുടിച്ചേ.
ഇത് കുടിച്ചില്ല, വെള്ളം കുടിച്ചിട്ട.
ഇത് ഓനന്നും കുടിച്ചേനാ.
ഇതും ഇതും കുടിച്ചു, വെള്ളം കുടിച്ചിട്ടാ.
ആ
കുടിക്കടാ, ഇത് കുടിച്ചാ.
ഈ പാത്രം വലിയ പാത്രം ഇപ്പനെ.
ഇതെന്താ ഇങ്ങ- ഒരു പാവം കുടിക്കടാ.
അത് ഒരു പിന്നെ അടുപ്പുണ്ടായിട്ടാണ് ഇങ്ങനെ അടുപ്പിന്
അയ്യോ,
ആ
ഇതെന്ത് സാധനം?
ഈ ഒഴിച്ചു നോക്കട്ടെ.
കുടിച്ചാ വേണ്ട.
കുടിക്കുന്നുണ്ടോ? എന്നാ വേണ്ട ഇപ്പം കുറച്ച് കഴിയുമ്പോൾ കൊടുത്തു നോക്കാം. ആ
ആ, എല്ലാവരും മൂട് നോക്കുവാ.
ഇതിന്റെ അടുപ്പ് കൊടുക്കണേ. എന്നിട്ട് ഇന്ന് പാത്രത്തിൽ ഒഴിക്കും.
നോക്കണേ, എല്ലാവരും മൂട് നോക്കുവാ. ഉറുമ്പ് കയറും ഇങ്ങനെ ആക്കി കൊടുത്താൽ.
മതിയായോ?
ആ ചാർലിക്ക്
ബാക്കി നമ്മൾ ചാർലിക്ക് കൊടുത്തേ. ചാർലി അടിച്ചു മാറ്റി കുടിക്കുവാ അതിനിടക്ക്.
നിലത്തൊക്കെ
കുടിച്ചോ. ബാക്കി കുഞ്ഞിനും കൊടുക്കേ.
കുറച്ചും കൂടി താക്കണേ.
ബാക്കിയില്ലേ അമ്മേ?
ഇത്
കുഞ്ഞാ പാല് വേണേ കുടിക്ക്. കുഞ്ഞിന് മരുന്ന് നോക്കുന്ന ടെൻഷനിൽ പാല് പോലും വേണ്ട കേട്ടോ. കുടിക്ക്, ഞാൻ പിടിക്കൊന്നുമില്ല, നീ കുടിച്ചോ.
കുടിച്ചോ? കയ്യാലെല്ലാം പൊട്ടിയിട്ട് ആ പോയി.
ഞാൻ പോയി.
വേണമെന്നുണ്ട്.
ആ, അതായിട്ട് നിന്നില്ല.
ഞാൻ നിൽക്കുന്നോണ്ടാ കുടിക്കാത്ത, ഞാൻ പിടിക്കുന്നറിയാ. ഞാൻ അടുത്തേക്ക് പോകുമ്പോൾ നോക്കണേ. നോക്കട്ടെ. പിടിച്ചു പിടിച്ചു.